ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിയെട്ട് slokam ഒന്ന് രണ്ട്. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തം നിപപൗ ഭവത്പ്രിയാർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. വിമഥത്സു സുരാസുരേഷു ജാതാസുരഭിസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂദധേഭരത്നം ദ്യുതരുശ്ചാപ്സരസഃ സുരേഷു താനി. ഗരളം തരളാനലം പുരസ്താത് ജലധേഹേ ഉദ്വിജഗാള കാളകൂടം അമരസ്തുതിവാദമോദനിഘ്നഃ സമസ്തപദം അമരസ്തുതിവാദമോദനിഘ്നഃ ഗിരിശസ്തന്നിപപൗ ഗിരിശഃ പ്ലസ് തത് പ്ലസ് നിപപൗ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം വിമഥത്സു സുരാസുരേഷു ജാതാ സുരഭിഃ താം ഋഷിഷു സുരഭിസ്താം ഋഷിഷു ന്യഥാഹ ത്രിധാമൻ ന്യഥാസ്ത്രിധാമൻ അഭൂത് പ്ലസ് ഇഭരത്നം അഭൂതധേഭരത്നം ഹയരത്നമഭൂതധേഭരത്നം ദ്യുതരുഹു ച അപ്സരസഃ ദ്യുതരുശ്ചാപ്സരസഃ സുരേഷു താനി. ഹരേ കൃഷ്ണ. Dasakam ഇരുപത്തിയെട്ട് വന്ന് ലക്ഷ്മി സ്വയംവരം അമൃത പ്രാദുർഭാവം ച. ലക്ഷ്മി സ്വയംവരവും അമൃത വരപ്പെട്ടതുമാക്കും இந்த ദശകത്തിൽ ചൊല്ലപ്പെട്ടത്. അപ്പം ആദ്യം പാലാഴി മഥനത്തിൽ ഉണ്ടാനത് കാളകൂട വിഷമാക്കും ആദ്യം വന്നത്. അപ്പം എന്താ, നമ്മൾ എന്നെ നല്ല കാര്യം ചെയ്താലും ആദ്യം നമ്മൾ കൊഞ്ചമെല്ലാം കഷ്ടങ്ങൾ വരും. ആനത് ഉള്ളുള്ള എന്താ വിഷങ്ങളെല്ലാം വെളിയിലേ പോകണം. അതുക്കപ്പുറം തന്നെ ഉള്ള നമുക്കിരിക്കപ്പെട്ടത് ഈശ്വരനിൽ എത്താൻ മുടിയും. അതേമാതിരി എന്താ കാ പാലാഴിയ കടஞ்சതും ആദ്യം കാളകൂടം വിഷം വന്നത്. പുരസ്താത് ഉദധേഹേ തരളാനലം കാളകൂടം ഉദ്വിജഗാള.
ആദ്യമ സമുദ്രത്തെ அப்படி ഇളക്കി മറച്ചപ്പോൾ അഗ്നിജ്വാലയോട് കൂടിയാക്കുമ്പം அந்த കാളകൂട വിഷം വന്നു. അത്രയ്ക്ക് அதுக்கு அந்த ஒரு இன்டென்சிட்டி ரொம்ப ஜாஸ்தியாக இருந்தது அப்படின்னு காட்டுறது. ഗിരിശഃ അമരസ്തുതിവാദമോദ നിഘ്നഃ. അപ്പം ദേവന്മാരെല്ലാം സ്തുതി പണ്ണറ ആര പരമേശ്വരന്. അത് കേട്ട് പരമേശ്വരனுக்கு ரொம்ப സന്തോഷമാച്ച. അപ്പോൾ ഭക്താൾ വന്ന് കൂപ്പിട്ടാൽ പരമേശ്വരൻ ഭക്താளுக்காக വിഷം കൂടി കുടിപ്പരുங்கிறതാக்கு இங்கே காட்டுறது. ഗിരീശ തത് ഭവത്പ്രിയാർത്ഥം നിപപൗ, அந்த விஷத்தை அந்த தன்னோடு பக்தாளுக்கா வேண்டி அப்படியே பகவான் கையில் வாங்கி குடிக்கிறார். അപ്പം அந்த கையிலேருந்து குடிக்கிறதே ഒന്ന് രണ്ട് ഇറ്റ് കീഴെ വിഴുന്തുക, ചിന്ന ചിന്ന ചൊട്ട് കീഴെ വിഴുന്തുക. അതാക്കം തേള്, പൂരാൻ, പാമ്പ് അവൾക്കെല്ലാം വിഷമായി കടച്ചത് அப்படின்னு ചൊല്ലുക. ഇനി അടുത്തത് കാമധേനു, ഉച്ചൈശ്രവസ്, ഐരാവതം ഇതെല്ലാം ആക്കം പറയത്. സുരാസുരേഷു വിമധത്സു സുരഭിഹി ജാത. ദേവാളും അസുരാളും തിരപ്പി നന്ന വിമതത്സു നന്ന മഥനം മണ്ണറാളാം. അപ്പോൾ കാമധേനു വന്നാളാം. ഹേ സ്ത്രിധാമൻ താം ഋഷിഷൂന്യഥാഹ. ഹേ ത്രിധാമൻ, എല്ലാ ലോകത്തിലെയും ഇരിക്കപ്പെട്ട ഭഗവാൻ அந்த കാമധേനുവ് ഋഷിമാർക്ക് കൊടുത്താളാം. കാമധേനു എന്നെന്നെ വേണമോ അവൾക്ക് അപ്പപ്പോൾ കൊടുക്കപ്പെട്ടതാക്കും കാമധേനു. അപ്പോൾ ഋഷിമാർക്ക് കാട്ടിലൊക്കാന്തവാ തപസ് പണ്ണുവാ, ഹോമങ്ങൾ പണ്ണുവാ, യാഗങ്ങൾ പണ്ണുവാ, അതുക്ക് വേണമെങ്കിற സാമാൻ വേണമില്ല, അതുക്കാ വേണ്ടി அந்த കാമധേനു ഋഷിമാർക്ക് കൊടുത്താ. അഥ ഹയരത്നം ഇഭരത്നം ദ്യുതരുഹു അഭൂത്. அதுக்கப்புறம் അശ്വം വന്നതാ, ഉച്ചൈശ്രവസുங்கிற അശ്വം, ഗജശ്രേഷ്ഠനാன ഐരാവതം, കൽപ്പകവൃക്ഷം ഇതെല്ലാം വന്നപ്പോൾ അപ്സ് അതുമാതിരി അപ്സരസഹാച്ച അപ്സരസും ഉണ്ടാന ഭുവൻ താനി സുരേഷൂന്യതാഹ, അതെല്ലാം ദേവാളുക്ക് കൊടുത്താളാം ഭഗവാൻ. അതാക്കാൻ ചൊല്றான். ഇനി അടുത്ത ശ്ലോകത്തിൽ ലക്ഷ്മി ദേവി അവതാരം പണ്ണത് നമ്മൾക്ക് പാക്കലാം. ഹരേ കൃഷ്ണ.